ഹലോ ഗായ്സ്, അപ്പം നമ്മൾ വീണ്ടും കൃഷിയുടെ വീഡിയോയിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ട് നമ്മുടെ പടവലമൊക്കെ നല്ല രീതിയിൽ കായ്ച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പടവലങ്ങ പറിച്ചിട്ട് നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, നീളം പടവലങ്ങയാണേ. അത്യാവശ്യം നല്ല നീളത്തിൽ പടവലങ്ങ എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഈ കുത്തിയിട്ടിരിക്കുന്ന എല്ലാം പടവലങ്ങയാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് പോന്നപ്പോഴത്തേക്ക് ഒരാളും കൂടി ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ട്. ചക്കിയമ്മ വരുന്നുണ്ട്. ഈ കിടക്കുന്ന കണ്ടില്ലേ, ഇത് കുത്താനുള്ള പടവലങ്ങയാണ് കേട്ടോ. നമ്മളിതുപോലെ ഈ പ്രായത്തിൽ നമ്മളിതുപോലെ കല്ല് കെട്ടിയിടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പടവലങ്ങയ്ക്ക് നീളം കൂടി കിട്ടും കേട്ടോ. നീളം വെക്കുന്ന പടവലങ്ങയാണെന്നുണ്ടെങ്കിൽ നീളം കൂടി കിട്ടും. നമ്മൾ പ്രധാനമായിട്ടും വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഭാഗത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒറ്റ ഞെടുപ്പിൽ നമുക്ക് രണ്ട് പടവലങ്ങ ഉണ്ടായതായിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇതൊരൊറ്റ ഞെടുപ്പാണ്. തൊട്ട് കാണിക്കുന്നില്ല, തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വളർച്ചയ്ക്കൊക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പിന്നെ പ്രയാസമാവും. അതുകൊണ്ട് നമ്മൾ തൊട്ട് കാണിക്കുന്നില്ല. കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. രണ്ടും നമ്മൾ കല്ല് കെട്ടിയിട്ടിട്ടുണ്ട്. പണ്ട് നമുക്കിതുപോലത്തെ ഒരു ഉണ്ടായിരുന്നു ഒരെണ്ണം, ഇതുപോലെ തന്നെ ഒരു ഞെടുപ്പേ രണ്ടെണ്ണം ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാവുന്നത്. ഒരു ഞെടുപ്പേൽ രണ്ട് പടവലങ്ങ. നല്ല ഭംഗിയില്ലേ? ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയണ പോലെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ അതെ, ഇതൊക്കെ കുത്തിയിടാനുള്ളതാണ്. അതെ, ഇത് ഇതൊക്കെ പടവലങ്ങയാണ് കേട്ടോ. കുറേ ഉണ്ട് കുത്തിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊക്കെ അച്ഛൻ കുത്തിയിട്ടു, ബാക്കിയുള്ളതൊക്കെ ഇനിയുണ്ട് കുത്താനായിട്ട് കേട്ടോ. തക്കിയമ്മ വലിയ കാര്യത്തിൽ ഇവിടെ എല്ലാം വന്ന് നോക്കുകയാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ പയറാണ് കേട്ടോ. ഈ നിൽക്കുന്നതൊക്കെ പയറാണ്. പയറ് നമ്മൾ മുകളിലേക്ക് കയറാനായിട്ട് വള്ളി കെട്ടി കൊടുത്തേക്കുവാണേ. കണ്ടോ, എല്ലാം പയറാണ്. ഇവിടെ എല്ലാം പയറ് നട്ടേക്കുവാണ് കേട്ടോ. ഇവിടെ നമ്മൾ അന്ന് കുഴിച്ചിട്ട വെള്ളരിയാണ് കേട്ടോ. ഇതേണ്ട, നമുക്ക് വിഷുവിനൊക്കെ ആകുമ്പോഴത്തേക്ക് സൂപ്പർ വെള്ളരിക്കയൊക്കെ എടുക്കാം. കണ്ടോ, ഒരു വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്.
ദേ, ദേ ഉണ്ട്, ദേ ഉണ്ട്. ഇവിടെ ഉണ്ടോ? ഞാൻ
ഇതേണ്ട ആ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ വെള്ളരിക്ക.
അങ്ങോട്ടൊന്ന് നോക്കാം.
ആ ഭാഗത്തേക്ക് പോയി കാണിക്കാം. ഇവിടെ ഇരുന്ന് കാണിച്ചാൽ കാണാൻ പറ്റത്തില്ല. ഈ കാണുന്ന കാണുന്നതെല്ലാം വെള്ളരിക്ക ഉണ്ടാവുന്നുണ്ട് നല്ലപോലെ. അപ്പോൾ ഇതാണ്ട് ഈ ഭാഗത്ത് കണ്ടോ, രണ്ട് വെള്ളരിക്ക ഒരുമിച്ച് രണ്ട് വെള്ളരിക്കയുണ്ടേ. കണ്ടല്ലേ, ഏ മൂന്ന് വെള്ളരിക്ക. നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഇതുപോലെ മൂടി കിട്ടിയില്ല എന്നുണ്ടെങ്കിലേ പെട്ടെന്ന് പോകും കേട്ടോ. അത് ഇവിടെയൊക്കെ വെള്ളരിക്ക ഉണ്ടാവുന്നുണ്ട്. ആ കാണുന്നതൊക്കെ വെള്ളരിക്കയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇപ്പുറത്തേക്ക് നീങ്ങിയാൽ അവിടെ ഇതൊക്കെ വെള്ളരിക്കയാണേ.
വേണ്ട, ദേ ഇങ്ങോട്ടുണ്ട്. ദേ ദേ
ഇതേപോലെ ദേ ഇവിടെ ഒരു വെള്ളരിക്ക ഉണ്ടാവുന്നുണ്ട്. അതെ, ഇത് കണ്ടില്ലേ, ഇത് വെള്ളരിക്കയാണ്.
ഇത് കണ്ട, ഇത് കണ്ടോ,
ദേ ഇവിടെ ഓരോ ഞെടുപ്പിനും ഇതുപോലെ തന്നെ വെള്ളരിക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് വെള്ളരിക്കയാണ്.
ഇത് കണ്ടോ, ഇത് ഇങ്ങോട്ട് കാണിക്കാം.
ദേ ഇവിടെ ഇവിടെ കണ്ടോ രണ്ട് വെള്ളരിക്ക.
അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളരിക്ക നമുക്ക് ഉണ്ടാക്കി കിട്ടുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് നടക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളരിക്കയൊക്കെ നമ്മൾ ചവിട്ടും. ഇതുണ്ട്, ഇവിടെ എല്ലാം വെള്ളരിക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
ഇത്
കണ്ടില്ലേ, എല്ലാം വെള്ളരിക്കയാണ്. വെള്ളരി നല്ല പോലെ പടർന്നിട്ടൊന്നുമില്ല, എന്നാൽ പടർന്ന ഭാഗത്തുനിന്ന് നമുക്ക് നല്ല രീതിയിൽ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഇത് വെള്ളരിക്ക ആയി വരുന്നതാണേ. ദേ ഇവിടെയുണ്ട്, ദേ ഇവിടെ ഒരു പൂത്തി കായായിട്ടുണ്ട്. ഇങ്ങനെ എല്ലായിടത്തും മുട്ടിന് മുട്ടിന് നമുക്ക് കായുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് ഒരുത്തി മുഴുവൻ ദേഹത്ത് മുഴുവൻ മണ്ണ് തേക്കുക. എല്ലായിടത്തും കായൊക്കെ ഉണ്ട്. ദേ നോക്കിക്കോ, നമ്മുടെ നെല്ല് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ.
നെല്ല്
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നല്ലോ. ദേ നെല്ല് ദേ ഇത്ര ആയിട്ടുണ്ടേ.
അത് എട്ട് തൊട്ട് തുടങ്ങി.
എർത്തൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു തൈയാണ്, അതിലെർത്ത.